കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പോലീസ് ആളുകളെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും വാർത്തകളും ഒക്കെ പുറത്തു വരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ച നടക്കുന്നുണ്ട്. ഈ ആഭ്യന്തരം പിണറായി വിജയനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെന്നും അദ്ദേഹം അതിൽ ഒഴിയണമെന്നുള്ളത് റിപ്പോർട്ടറിലെ അരുൺകുമാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നു. അപ്പോൾ ഈ ഒരു പോലീസിൻ്റെ ഈ മൂന്നാം മുറ എടുക്കുന്നതിനൊക്കെ സാർ എങ്ങനെയാണ് കാണുന്നത്?
അതായത് ഷിബിലി ഉദ്ദേശിച്ചത് പൊതുവെ CPM-നെയൊക്കെ അനുകൂലിക്കുന്ന ഡോക്ടർ അരുൺകുമാർ അടക്കം പിണറായി വിജയൻ ഈ പണിക്ക് പറ്റിയതല്ല, അതുകൊണ്ട് ഒഴിയണം എന്ന് പറഞ്ഞു എന്നാണ്. പക്ഷേ എനിക്ക് വ്യക്തമായി ഞാൻ എൻ്റെ അഭിപ്രായം പറയട്ടെ ഷിബിലി, ഇത് പിണറായിയുടെ മാത്രം പ്രശ്നമല്ല. ഇത് നമ്മുടെ ജനങ്ങളിലെ വിജയ് ഒരു സിനിമയിൽ പറയുന്നുണ്ട്, നിങ്ങൾ പാതി മണ്ടന്മാരാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ആളുകളൊക്കെ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ പാതി ബുദ്ധിശാലികളാണെന്ന് പറയുന്നുണ്ട് പകുതി പേര്. എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജനങ്ങൾ മണ്ടന്മാരായതുകൊണ്ടാണ് ഈ പണികളൊക്കെ ഇവിടെ സിമ്പിളായി നടന്നു പോകുന്നത്. ഇപ്പം ഒന്ന് ഇതിനു മുമ്പ് തന്നെ ഈ പറയുന്ന കസ്റ്റഡിയിൽ മരണവും അതുപോലെ തന്നെ ഇതുപോലെ തല്ല് കിട്ടലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ CCTVകൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് പുറത്തേക്ക് വരാൻ തുടങ്ങിയിരിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് വരാം. ഇപ്പം തന്നെ ആളുകളുടെ ആവശ്യം എന്താ? ഇപ്പോൾ സുജിത്ത് എന്ന് പറയുന്ന ഒരു പയ്യൻ, ഒരു മണ്ഡലം പ്രസിഡന്റ്, ഒരു പൂജാരി, അവൻ എന്തു ജോലിക്കാരനും ആയിക്കോട്ടെ, അവൻ അവിടെ നിന്നപ്പോൾ അവനെ പിടിച്ചിട്ട് പോയി ഇവർ ഷർട്ട് ഊരി അതിക്രൂരമായി ഇവൻ്റെ മുഖത്തടിച്ചു. അടിച്ചു എന്ന് മാത്രമല്ല, ഇവൻ്റെ പേരിൽ ഒരു കേസ് ചാർജ് ചെയ്യാൻ നോക്കി. ഭാഗ്യത്തിന് ഇവൻ മദ്യപിക്കാത്ത ഒരുത്തനായതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ മദ്യപിച്ചിട്ടാണെങ്കിൽ മദ്യപിച്ചിട്ടാണ് പറഞ്ഞതെന്നുള്ളത് നമ്മളങ്ങോട്ട് വരുത്തിയാൽ. പണ്ട് ജോജു ജോർജിൻ്റെ കേസിൽ നിങ്ങൾ ഓർക്കണ്ട, ജോജു ജോർജ് ഇവിടെ നിന്നിട്ട് ഇത്ര നേരം ഒരു ബ്ലോക്ക് ഉണ്ടാക്കിയതിനെ ചോദ്യം ചെയ്തപ്പോഴത്തേക്ക് ഉടനെ തന്നെ ജോജു ജോർജ് മദ്യപിച്ച ആളായി മാറി, സ്ത്രീകളോട് അസഭ്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അന്നത് പറഞ്ഞത് കോൺഗ്രസ്സുകാരാട്ടാ. ഇതിന് പിന്നിലുള്ള ഏറ്റവും വലിയ മണ്ടന്മാരാക്കൽ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഒരു പുകമറ സൃഷ്ടിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതേ പുകമുറ തന്നെയാണ് ഇപ്പോഴും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തന്നെയുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താ ഷിബിലി, 4 ഉദ്യോഗസ്ഥന്മാർ അവരെ സസ്പെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്? സസ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു, ഗവൺമെൻറ് സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ പകുതി ശമ്പളം മേടിച്ച് വീട്ടിലെന്ത് ചെയ്യാം, സുഖമായിട്ട് മറ്റേ ഇതൊക്കെ കപ്പലിനെ കുറിച്ച് നിൽക്കാം, TV ഒക്കെ കണ്ടിരിക്കാം, പിന്നെ വേറെ വല്ല അത്യാവശ്യം ചില്ലറയൊക്കെ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ടാകും, കൈക്കൂലിയൊക്കെ മേടിച്ച് എന്നുള്ളത് കൊണ്ടിട്ട് അതിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. പ്ലസ് അത് കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും അത്ര നാളുള്ള ശമ്പളം ഒരുമിച്ച് കിട്ടും. അപ്പോൾ അതുകൊണ്ട് കടം ചോദിച്ചാലൊക്കെ ആരുടെങ്കിലും വീട്ടിൽ നിന്ന് കിട്ടും. ഇതാണ് ഇതിൻ്റെ മെയിൻ ഗുണം. യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താ? യഥാർത്ഥ പ്രശ്നം എന്താ? ഈ 4 പേരെല്ലാം സസ്പെൻഡ് ചെയ്യണമെന്ന് ഞാൻ പറയും. ഈ 4 പേരുടെ കാര്യത്തിൽ ഒരന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥനുണ്ട്. ആ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥൻ ഞാൻ മനസ്സിലാക്കുന്ന അവിടുത്തെ അസിസ്റ്റന്റ് കമ്മീഷണറോ അല്ലെങ്കിൽ DYSP ആയിട്ടാണ്. അപ്പോൾ അദ്ദേഹം അന്വേഷണം നടത്തുമ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഈ വീഡിയോ കണ്ടല്ലോ, ഈ വീഡിയോ അദ്ദേഹം കണ്ടു. അപ്പോൾ അദ്ദേഹം കണ്ടു കഴിഞ്ഞിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഇവർക്കൊരു ശിക്ഷ കൊടുത്തു. എന്താണ്? 2 ഇൻക്രിമെൻറ്റ് കട്ട് ചെയ്യലും പിന്നെ സ്വന്തം വീടിൻ്റെ അടുത്തേക്ക് ട്രാൻസ്ഫറും. ആദ്യം ചെയ്യേണ്ടത് ആ ഉദ്യോഗസ്ഥനെ പറഞ്ഞ് വീട്ടിലേക്കാണ്.
VD Satheesan പോലും അത്തരത്തിലുള്ളൊരു വാദം പറഞ്ഞിട്ടില്ല. എന്ന് പറഞ്ഞാൽ ആ അസിസ്റ്റന്റ് കമ്മീഷണറെ നിങ്ങൾ പറഞ്ഞ് വീട്ടിലേക്ക് അയക്കണം, അതാണ് ഞങ്ങളുടെ ആദ്യത്തെ ആവശ്യം. നമ്മുടെ നാട്ടിൽ ഒരു കുറ്റം ചെയ്യാൻ ആളുകൾ ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ശിക്ഷിക്കപ്പെടുമെന്നുള്ളതുകൊണ്ടാണ്. നിങ്ങൾ ശിക്ഷിക്കപ്പെടും, നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ ആളുണ്ടാവില്ല എന്നുള്ളതുകൊണ്ടാണ്. ഈ പ്രൊട്ടക്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥന്മാരെ ആദ്യം തന്നെ എന്ത് ചെയ്യണം? ശിക്ഷിക്കണം. അതായത് അവിടെ അങ്കിത് അശോകൻ എന്ന് പറയുന്ന കമ്മീഷൻ അടക്കുമ്പോഴാണ് പീച്ചിയില ഒരു ഹോട്ടൽ ഉടമയുടെ ഈ പറഞ്ഞ പോലെ മാനേജറെയും ബാക്കിയുള്ള ആളുകളെയും തല്ലുന്ന സംഭവം നടന്നത്. തല്ലിയ രതീഷ് എന്ന് പറയുന്ന ആൾ ഇപ്പോൾ കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ വന്ന് സുഖമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, സർക്കിൾ ഇൻസ്പെക്ടറുടെ കസേരയിൽ ഈ പറഞ്ഞ പോലെ ചാരി കിടക്കുന്നുണ്ട്. അപ്പോൾ ആ സർക്കിൾ ഇൻസ്പെക്ടർ രതീഷെ പറഞ്ഞു വിടണം എന്നുള്ളത് പറയാം. തല്ലിയിട്ടുള്ള 4 ഉദ്യോഗസ്ഥർ 5 ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ അവരെ പറഞ്ഞു വിടണമെന്ന് പറയാം. അപ്പോൾ മറ്റേ ഒരു SI ഉണ്ടെങ്കിൽ അയാളെ പറഞ്ഞു വിടണമെന്ന് നമുക്ക് എന്ത് ചെയ്യാം, പറയാം. പക്ഷെ അതിനേക്കാളൊക്കെ മുമ്പ് പറയേണ്ട വാചകം എന്താണെന്നറിയാമോ? നമ്മുടെ നാട്ടിലെ ജനം ബോധമുള്ളവരാണെങ്കിൽ പറയേണ്ടത്, കോൺഗ്രസ്സുകാർ പോലും പറയാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ആ റിപ്പോർട്ട് ഈ പറയുന്ന അന്വേഷണക്കാർക്കെതിരെ നടപടിയെടുക്കാൻ അവർ കുറ്റം ചെയ്തു എന്ന് കണ്ടെത്തിയിട്ടും നടപടിയെടുക്കാത്ത ഉദ്യോഗസ്ഥരെ പറഞ്ഞ് വീട്ടിലയക്കണം. അങ്ങനെ 2 പേരെ പറഞ്ഞ് വീട്ടിലയച്ച് നോക്ക് ഷിബിലി, ഈ പണി നിൽക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊരു അക്കൗണ്ടബിലിറ്റി ഇല്ല എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്നൊരു കാര്യമുണ്ടെങ്കിലുണ്ടല്ലോ ഷിബിലി, 100% ഉറപ്പ് ഒരു പോലീസുകാരനും എന്ത് ചെയ്യില്ല. പണ്ട് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിലൊക്കെ മദ്യപാനം കൂടുന്നു എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അന്നേരം ഓരോ സർക്കിൾ, ഒരു ജില്ലയിൽ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ വെച്ചിട്ട് എല്ലാ പോലീസ് സ്റ്റേഷനിലും ഒരു മദ്യപാനത്തിന് വേണ്ടി മദ്യപാനം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു വിട്ടു. ചെക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു വിട്ട് ഓരോ സർക്കിൾ ഇൻസ്പെക്ടറും ചെന്ന് ഓരോ പോലീസ് സ്റ്റേഷനിലും ചെന്ന് 3 എണ്ണം അടിച്ചിട്ട് ഇങ്ങ് പോരും. മനസ്സിലായോ? രണ്ടെണ്ണം അടിച്ചിട്ട് എന്ത് ചെയ്യും? പോരും. ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഒരു അനുഭവം നിങ്ങളോട് പറയാം. ഞാനൊരു തൃശ്ശൂർക്ക് കോഴിക്കോടേക്ക് അതിരാവിലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ മാനേജറായിട്ടുള്ള, അന്ന് എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന മാനേജറായിട്ടുള്ള തൊടുപുഴയിലുള്ളൊരു പയ്യനും കൂടിയുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി പോകുമ്പോൾ വിദ്യാഭരത എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ബസ് ഞങ്ങൾ നിർത്തിയിട്ടേക്കുമ്പോൾ, എൻ്റെ പുതിയ ഹോണ്ട സിറ്റി കാറാണ്, വർഷങ്ങൾക്ക് മുമ്പാണ് നിർത്തിയിട്ടേക്കുമ്പോൾ വിദ്യാഭരത എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ കാറ് പുറകിലേക്ക് വന്ന് ഇടിക്കുന്നു. ഈ പുറകിലേക്ക് വന്ന് ഇടിച്ചതിന് ശേഷം, ഞാനിപ്പോൾ പേര് പറയുന്നില്ല, കാരണം വെച്ചാൽ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നു. ആ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ബാറിലേക്ക് കയറി ചെല്ലുന്നതിനേക്കാൾ വലിയ സ്മെല്ലാണ്. മനസ്സിലായി? ഒരാൾ എന്നോട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുന്നു, അയാൾ ഷർട്ട് ഇട്ടിട്ടില്ല. ഷർട്ടില്ലാത്ത പോലീസുകാരൻ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഞാൻ കാണുന്നത് അയാൾ താഴെ എന്ത് ചെയ്തിട്ടില്ല, താഴെയും ഡ്രസ്സില്ല, അയാളാകെ ഇന്നർ വെയർ മാത്രം ഇട്ടിരിക്കുകയാണ് അകത്ത്. മനസ്സിലായോ? അപ്പോൾ ഇത്തരത്തിലുള്ള പോലീസ് സ്റ്റേഷനുകൾ നമുക്കുണ്ട് എന്നുള്ളത് ജനം എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. ഇതിൻ്റെ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ, പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. ഈ പീച്ചിയിലെ മറ്റേ അയാൾ, അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അയാളും നിരവധി കേസുകളുമായിട്ട് കോടതികളിൽ പോയി. ഇവരെല്ലാവരും തന്നെ കോടതിയിൽ നിന്നാണ് നിർദ്ദേശം കിട്ടിയിട്ടാണ് ഇപ്പോൾ ഈ CCTV ക്യാമറകൾ എന്ത് ചെയ്തേക്കണത്, ക്യാമറ എന്നുള്ള ദൃശ്യങ്ങൾ ഇവർക്ക് കിട്ടിയേക്കണത്. ഇതെന്തുകൊണ്ടാണ് പോലീസ് കൊടുക്കാത്തത്? കൊടുക്കാത്ത ഉദ്യോഗസ്ഥനെതിരെ നടപടി വേണ്ടേ?
കൊടുക്കാത്ത എന്തൊക്കെ നുണയാണ് പറഞ്ഞേക്കണേ. അതായത് പോക്സോ കേസിലെ പ്രതി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, അതുകൂടാതെ മറ്റൊരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ദൃശ്യം പുറത്തേക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ സ്വകാര്യത ചോരും എന്നൊക്കെ പറഞ്ഞുള്ള നുണകൾ മുഴുവൻ പറഞ്ഞ് ഏറ്റവും ഒടുവിൽ ഒരു നിവർത്തിയില്ലാതെയല്ലേ ഇത് കൊടുത്തത്. മനസ്സിലായോ? അപ്പോൾ ഇത് സംരക്ഷിക്കുന്നുണ്ട്. ആ സംരക്ഷിക്കുന്ന പിന്നെ ഞാൻ വേറൊരു കാര്യം ഷിബിലിയോട് പറയാം. ഇത് യഥാർത്ഥത്തിൽ ഇപ്പം ഇതിൻ്റെ ഈ കേസുകളുടെയൊക്കെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ ഷിബിലി? കേസുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർക്കെല്ലാം നന്നായിട്ട് അടി കിട്ടി. കോഴിക്കോടുള്ള ഒരു മുസ്ലിം ലീഗ് നേതാവിനും ആളുകളൊക്കെ നോക്കി നിൽക്കെ തന്നെ അടി കിട്ടി. അടി കിട്ടിയതിന് ശേഷം എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഇവരെല്ലാവരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ട്. ആ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് അടി കിട്ടിയതിൻ്റെ വേദന ഇവർക്കറിയാവുന്നതുകൊണ്ട് ഈ പ്രശ്നം ഒത്തുതീർക്കാൻ പറ്റില്ല. ബാക്കി ഇവിടെയുള്ള കസ്റ്റോഡിയൽ ഡെത്തുകളുണ്ട്, അത് മുഴുവൻ ഒത്തുതീർന്നു. എങ്ങനെ ഒത്തുതീർന്നത്? വരാപ്പുഴയിലൊരു കസ്റ്റഡി മരണം നടന്നു. എങ്ങനെയാണ് നടന്നതെന്ന് നിങ്ങൾക്കറിയോ? ജോർജ് എന്ന് പറഞ്ഞ ഒരു SP, എറണാകുളത്ത് SP ആയിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്പെഷ്യൽ സ്ക്വാഡ്, മറ്റേ എന്താണ് സഫാരി സൂട്ടൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സ്ക്വാഡ് നേരെ എന്ത് ചെയ്ത് ആള് മാറി ഒരുത്തനെ പിടിച്ചു. ആ പിടിച്ചവനെ രാത്രിക്ക് രാത്രി വരാപ്പുഴയിലുള്ള SHOനെ ട്രിവാൻഡ്രത്ത് നിന്ന് അയാളോട് ഇങ്ങോട്ട് വന്ന് ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞു. ട്രിവാൻഡ്രത്ത് നിന്ന് ബുള്ളറ്റിൽ ഓടിച്ചെത്തി ചോദ്യം ചെയ്യുമ്പോൾ അവൻ്റെ മനസ്ഥിതി എന്തായിരിക്കും? അവൻ ഈ പറഞ്ഞ പോലെ ഇടിച്ചു, പുള്ളി മരിച്ചുപോയി, അവൻ മരിച്ചുപോയി. അവൻ മരിച്ചു. അതിന് ശേഷം എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 ലക്ഷം രൂപയും ഭാര്യയ്ക്ക് ജോലിയും കൊടുക്കുന്നു ഗവൺമെൻറ്. 10 ലക്ഷം രൂപയും ഭാര്യയ്ക്ക് ജോലി. അപ്പം എന്താ ഗുണമെന്നറിയോ? പിന്നെ ആ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് എതിർപ്പില്ല. അവരെ നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല, അവർ പാവങ്ങളായിട്ടുള്ള, എനിക്കതിൻ്റെ അനിയനൊക്കെ അറിയാം, അവനിവിടെ മീൻ കച്ചവടമൊക്കെ നടത്തുന്നുണ്ട് ഈ മേഖലയിൽ. അപ്പോൾ അത്തരത്തിലുള്ള പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളാകുമ്പോൾ ഷിബിലി അവർക്ക് ഇത് റെസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഉള്ളൊരാൾ മരിച്ചു, ഇനി സ്വന്തം മക്കളെ വളർത്തിയേ പറ്റുള്ളൂ. എന്ത് ചെയ്തേ പറ്റൂ? ജീവിതം മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. ആ പാവങ്ങൾ എന്ത് ചെയ്യും? 10 ലക്ഷം രൂപ മേടിക്കും, ഒരു ഗവൺമെൻറ് ആയിരുന്നു ജോലി മേടിക്കും, എവിടെ വെച്ച് ജോലി ചെയ്ത് എന്ത് ചെയ്യും? അവർക്ക് പരാതി ഇല്ലാതെ അവർ ജീവിക്കും. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷത്തിനോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും ഇത് ഏറ്റെടുക്കാൻ പറ്റില്ല. മനസ്സിലായി? ഇപ്പം കോട്ടയത്ത് മറ്റേ മെഡിക്കൽ കോളേജിൻ്റെ ഒരു പോർഷൻ ഇടിച്ചു വീണു. ഇതുപോലെ തന്നെ ഗവൺമെൻറ് നഷ്ടപരിഹാരം കൊടുത്തു. ഈ നഷ്ടപരിഹാരം കൊടുക്കുന്ന മുഴുവൻ ആരുടെ നിന്നാ? അതാണ് അടുത്ത തമാശ. ആരുടെ നിന്നാ? എൻ്റെ നിങ്ങളുടെയൊക്കെ കാശിൽ നിന്ന് എടുത്തിട്ട് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കുന്ന. അപ്പോൾ അവർ എന്ത് ചെയ്തു? സെറ്റിൽ ചെയ്യുന്നു. ഈ പണി നമ്മുടെ ജനങ്ങൾക്ക് മനസ്സിലാക്കണം. ഈ പണി ഇവിടെ നടക്കൂലെന്ന് പറയണം. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ പിടിച്ചിട്ട് എന്ത് ചെയ്യണം? ഈ പറയുന്ന പോലെ അവരുടെ വീട്ടിൽ നിന്നുള്ള കാശെടുത്ത് എന്ത് ചെയ്യണം? നഷ്ടപരിഹാരം കൊടുത്തു കൊടുത്ത് ഒരൊറ്റ തവണ അക്കൗണ്ടബിലിറ്റി ഉണ്ടായിക്കോട്ടെ, പണി പാടും. ഈ പരിപാടി നിൽക്കൂടെ, സ്റ്റോപ്പ് ഇട്ട പോലെ നിൽക്കും. ഈ ജോർജ് സാർ അടക്കമുള്ള നിരവധി ആളുകളെ എന്ത് ചെയ്തു? അപ്പം തന്നെ സസ്പെൻഡ് ചെയ്തു, SIനെ സസ്പെൻഡ് ചെയ്തു. അവരൊക്കെ എന്ത് ചെയ്തു? കേസെടുത്തു, ക്രിമിനൽ കേസ് എടുത്തു. സാധാരണ ക്രിമിനൽ കേസ് എടുക്കൂല, സസ്പെൻഡ് ചെയ്യൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോഴും ക്രിമിനൽ കേസ് എടുത്തിട്ടില്ല. ക്രിമിനൽ കേസ് എടുത്താലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇവർ ജയിലിൽ പോകും. അപ്പോൾ ഈ SI അടക്കം കുറച്ച് പേര് എന്ത് ചെയ്തു? ജയിലിൽ കിടന്നു. ജയിലിൽ സുഖവാസമൊക്കെ തന്നെ ഇരിക്കും, കാരണം ഇവർ ഒരേ ഗ്രൂപ്പായതുകൊണ്ട് എന്താണ് സുഖവാസമൊക്കെ ഇരിക്കും. ആ ജയിലിൽ കിടന്നതിന് ശേഷം എന്ത് ചെയ്തു? പ്രളയം വന്ന ഗ്യാപ്പിന് ഈ ജോർജ് സാറിനെ, SP George ആയിരുന്ന ആളുകളെ ഒക്കെ തിരിച്ചെടുത്തു. പ്രൊമോഷൻ കൂടി എന്ത് ചെയ്തു? തിരിച്ചെടുത്തു. അതായത് പ്രളയത്തിൻ്റെ ഗ്യാപ്പിലൂടെ ഗവൺമെൻറ് ഒരു പരിപാടി അങ്ങോട്ട് ചെയ്തു. ഇത് പിണറായി വിജയനുള്ളപ്പോഴല്ല. പിന്നെ ഈ ചർച്ചയ്ക്ക് വേണ്ടി കുറേ നമ്മുടെ ചാനലുകളിരുന്ന് ഞങ്ങൾ അട്ടഹസിക്കും. ഈ ചാനലുകളുടെ ചർച്ച കാണുമ്പോൾ എനിക്ക് സങ്കടം വരും. ആ ചർച്ചയിൽ എന്താണെന്നറിയാമോ? കോൺഗ്രസ്സുകാരൻ പറയും നിങ്ങളുടെ കാലത്ത് 19 പേര് മരിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ കോൺഗ്രസ്സുകാരൻ പറയും നിങ്ങളുടെ കാലത്ത് 17 പേര് എന്ത് ചെയ്തിട്ടുണ്ടല്ലോ. യഥാർത്ഥത്തിൽ നിഷ്പക്ഷമായിട്ടുള്ള ഒരുത്തനിരുന്ന് ചോദിക്കണേ, കോൺഗ്രസ്സുകാരുടെ അടുത്ത് മരിച്ചിട്ടുണ്ട് ശരി തന്നെ, പക്ഷേ നിങ്ങൾ അധികാരത്തിൽ കയറ്റിയത് കോൺഗ്രസിനെ പോലെ തന്നെ എന്ത് ചെയ്യാനല്ല, പോക്കൃത്തരം കാണിക്കാനല്ല എന്ന് പറഞ്ഞ് ഇവരുടെ വായടയും. പക്ഷെ അത്തരത്തിലുള്ള ഒരാളെയും നമ്മൾ എന്ത് ചെയ്യൂല, ചർച്ചക്ക് ഇരുത്തൂല. BJPക്കാർ വന്നിട്ട് പറയും നിങ്ങളുടെ കൊലപാതകം, അപ്പോൾ ഇതിനേക്കാൾ എത്രയോ കൂടുതലാണ് മറ്റേ രാജസ്ഥാനിലും മധ്യപ്രദേശിലും എന്ന് പറയും, ഉത്തർപ്രദേശിലും എന്ന് പറയും. മനസ്സിലായ? കസ്റ്റോഡിയൽ ഡെത്ത്. അപ്പോൾ എല്ലാം എന്താണ് കോംപ്രമൈസായി. ഈ പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് ആ നാലോ അഞ്ചോ പോലീസുകാരല്ല, ഈ 5 പോലീസുകാർ വികാര വിക്ഷോഭം കൊണ്ട് അവനെ കയറി ഇടിച്ചതാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പകരം മുകളിലിരിക്കുന്ന, ഞാൻ നേരത്തെ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, AC Moideen അടക്കമുള്ള ആളുകളെ സൂചിപ്പിക്കാൻ ഉത്തരവാദിത്വമുള്ള സർക്കിൾ ഇൻസ്പെക്ടർ അടക്കമുള്ള ആളുകൾ എന്ത് ചെയ്താണ്, അവരുടെ ഇഷ്ടത്തിനും ഇച്ഛക്കും അനുസരിച്ചിട്ടാണ് പോലീസ് എന്ന് ഇടിച്ചേക്കണം. അല്ലാതെ ഞാൻ നാളെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ആയിരിക്കുകയാണ്, എനിക്കങ്ങനെ ഇടിക്കാൻ പാടില്ല എന്നാണ് നിയമമെങ്കിൽ ഷിബിൽ ഒരുത്തനും ഇടിക്കൂല. പിന്നെ നമ്മുടെ ഇവിടുത്തെ സൊസൈറ്റിക്കും അങ്ങനെ ഇടി കൊടുത്താൽ നല്ല ഇഷ്ടമുണ്ട്. ഈ ഇപ്പം മറ്റേ ഒരു സിനിമ ഉണ്ടല്ലോ, മറ്റേ നിവിൻ പോളി അഭിനയിച്ചിട്ടുള്ള എന്താണ് മറ്റേ ആക്ഷൻ ഹീറോ ബിജു, അതിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ മറ്റൊരു മനുഷ്യാവകാശ പ്രവർത്തകൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നു, അപ്പോൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ ഈ പറയുന്ന പോലെ ബാക്കിൽ കയറി ഒരാൾ പിടിക്കുന്നു, അപ്പം ഞാൻ അവനെ പിടിച്ച് നല്ല ഇടി കൊടുക്കും എന്ന് പറയുമ്പോൾ ജനത്തിന് ഇഷ്ടമുണ്ട്.
ആക്ഷൻ ഹീറോ.
പക്ഷെ അത് മര്യാദക്കാരനും നന്മക്ക് വേണ്ടി ഇടിക്കുന്നവനാണ്. പക്ഷെ അങ്ങനെ ഒരു അധികാരം പോലീസിന് കൊടുക്കുമ്പോഴുള്ള കുഴപ്പമെന്താണെന്നറിയാമോ, അവൻ തോന്നിയവനൊക്കെ ഇടിക്കും. അവൻ നാളെ നിങ്ങളുടെ കൊച്ചിനെ ഇടിക്കും, നിങ്ങളുടെ അനിയനെയും എന്ത് ചെയ്യും, ഇടിക്കും. ഇനി ഈ ആളുകൾ ഏത് പോലീസുകാരനാണ് ഇവിടെ ഈ പറഞ്ഞ പോലെ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്, ഡിസ്മിസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്? അപ്പൊ പോലീസിൻ്റെ കണക്കൊക്കെ എടുത്ത് എന്ത് ചെയ്യും, മറ്റേ റെജി ലൂക്കോസിനെ പോലെയുള്ള ആളുകൾ ഈ പറഞ്ഞ പോലെ 100-ലധികം പോലീസുകാരെ ഞങ്ങൾ പിരിച്ചുവിട്ടെന്ന് പറയും. എന്തിനാ പിരിച്ചുവിട്ടിട്ടുള്ളത്? യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ ഒരു ഒറ്റക്കുള്ള ആളുകളെ പിരിച്ചുവിടും. കഴിഞ്ഞ തവണ കോട്ടയത്തൊരു പോലീസുകാരൻ ഒരാളുടെ മാങ്ങ മോഷ്ടിച്ചല്ലോ. ആ മാങ്ങ മോഷ്ടിച്ചിട്ട് മറ്റേ വ്യാപാരി കൊണ്ട് പരാതി കൊടുത്തു. പാവത്തിന് അറിയില്ലായിരുന്നു പോലീസുകാരനെ മോഷ്ടിച്ചെന്ന്. പിറ്റേ ദിവസം രാവിലെ തന്നെ വ്യാപാരി പരാതി പിൻവലിച്ച് ഓടിക്കളഞ്ഞ്. കാരണം മാങ്ങയല്ലേ പോയുള്ളൂ, അതിലും വലുതൊന്നും പോകില്ല എന്ന് വിചാരിച്ച്. ഇതൊന്നും ഇപ്പം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നതുകൊണ്ടാണ് പ്രശ്നം. ഇതൊക്കെ പറയുന്ന MR Ajith കുമാറിനെതിരെ 2 അന്വേഷണ റിപ്പോർട്ടുകൾ കേരള ഗവൺമെൻറ് എന്ത് ചെയ്തല്ലോ, തള്ളിക്കളഞ്ഞല്ലോ. MR Ajith കുമാറിനെതിരെ നേരത്തെ ഉണ്ടായിരുന്ന DGP Darvesh Saheb ഇദ്ദേഹം കുറ്റം ചെയ്തു, അലംഭാവം കാണിച്ചു എന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ള റിപ്പോർട്ടുകൾ കേരള ഗവൺമെൻറ് എടുത്തോ? അപ്പം നിങ്ങൾ തെറ്റായിട്ടുള്ള ആളുകളെ, മോശപ്പെട്ട ആളുകളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. ആ മോശപ്പെട്ട ആളുകളെയൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, സ്റ്റേഷനുകളിൽ നേരെ അവർ കീ പോസ്റ്റുകളിൽ നിയമിക്കുന്നു. എന്തിനു വേണ്ടി? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തോന്നിയാസങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇന്നൊന്നുമില്ല തുടങ്ങിയതല്ല. ഇപ്പം SFIയുടെ ഒരു പയ്യൻ വന്നിട്ട് പറഞ്ഞല്ലോ, ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ കോന്നിയിൽ അടൂർ പ്രകാശ് പറഞ്ഞത് കൊണ്ടിട്ട് എന്ത് ചെയ്തു, ഇവനെ ഒരു ദിവസം രാത്രി മുഴുവൻ പിടിക്കുകയും ഒരു ഇപ്പം DYSP ആയിട്ടിരിക്കുന്നയാൾ, അന്ന് സർക്കിളായിട്ടിരിക്കുന്നയാൾ ഇവനെ വലിയ തോതിൽ വളരെ മൃഗീയമായി പൈശാചികമായി ഇവനെ മർദ്ദിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഇനി ഇതെല്ലാം പോട്ടെ ഷിബിലി, കിളികൊല്ലൂരിലൊരു കേസുണ്ടായല്ലോ, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. വിഷ്ണു ആൻഡ് വിഘ്നേഷ് എന്ന് പറയുന്ന രണ്ട് പിള്ളേർ, അതിലെ അനിയനെ വിളിച്ച് ഇവർ വരുത്തുന്നു, ഒരു കഞ്ചാവ് കേസിൽ ജാമ്യം നിൽക്കാൻ പറയുന്നു, അയാൾ നിൽക്കൂലെന്ന് പറയുന്നു. ഉടനെ അവൻ്റെ കഴുത്തെ കയറി പിടിക്കുന്നു, അവനായിട്ട് ചൂടാകുന്നു. അത് കേട്ടിട്ട് അവൻ്റെ ചേട്ടൻ സൈനികനായിട്ടുള്ള ചേട്ടൻ വരുന്നു, ചേട്ടനും ഈ പറയുന്ന പോലെ പോലീസുകാരും തമ്മിൽ അകത്ത് വെച്ച് ഇടി വീഴുന്നു. ഇടി വീണിട്ട് അവിടുത്തെ കമ്മീഷണറായിരുന്ന മെറിൻ ജോസഫ് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഈ റിപ്പോർട്ടുണ്ടായി കൊടുക്കുന്നവരെ യഥാർത്ഥത്തിൽ പിടിച്ച് പുറത്താക്കണ്ടേ? മെറിൻ ജോസഫ് പറഞ്ഞേക്കണെന്ന് വെച്ചാൽ ഇടി കൊണ്ടു എന്നുള്ളത് ശരിയാണ്, പോലീസ് സ്റ്റേഷനകത്ത് വെച്ചാണ്, പക്ഷെ അത് ആരാണെന്ന് കണ്ടെത്താൻ പറ്റുന്നില്ലെന്നാണ്. പോലീസ് സ്റ്റേഷൻ അകത്ത് വെച്ചൊരു ക്രൈം നടന്നിട്ട് അത് ആരാണെന്ന് കണ്ടെത്താൻ പറ്റുന്നില്ലെന്നൊക്കെ പറഞ്ഞാൽ സത്യത്തിൽ നമ്മൾ ഈ റിപ്പോർട്ടുകളൊക്കെ ഒന്നെടുത്ത് വായിച്ചു നോക്കണം. പ്രതിഭാധനരായ സർഗസമ്പന്നരായ ആളുകൾ ഇവരെ പറഞ്ഞ് വീട്ടിൽ വിടുന്ന റിപ്പോർട്ട് എഴുതുന്ന ആളുകൾ. കാരണം അവർ MTയെക്കാളും ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ RK നാരായണനേക്കാളും ഈ പറയുന്ന പോലെ ഒരുപക്ഷെ അരുന്ധതി റോയിനേക്കാളും ഒക്കെ നല്ല ഭാവനാസമ്പന്നരായിട്ടുള്ള ആളുകളാണ്. മനസ്സിലായോ? അവർ നല്ല ഗംഭീരമായി കഥകൾ എഴുതും. ഒന്ന് ആലോചിച്ച് നോക്കി ഷിബിലി, എത്ര എത്ര ഈ പറഞ്ഞ പോലെ ഫിക്ഷനാണെന്ന് നോക്കി. അതായത് പോലീസ് സ്റ്റേഷനിലകത്ത് ഇടി കൊണ്ടു എന്നുള്ളത് ശരിയാണ്, ഇടി കിട്ടി എന്നുള്ളത് ശരിയാണ്, പക്ഷെ ആരാണ് ഇടിച്ചതെന്ന് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി ഇതൊക്കെ പോട്ടെ ഷിബിലി, മറ്റേ ഈ കഴിഞ്ഞ ദിവസം ഉദയകുമാർ എന്ന് പറയുന്ന ഒരാളുടെ കേസ് വന്നല്ലോ, മനസ്സിലായി? ഒരാക്രിക്കടയിൽ ജോലിക്ക് എന്ന് വെച്ചൊരു പാവം മനുഷ്യനാണ്. അപ്പൊ അയാളുടെ കേസ് വന്നു. അതിന് തൊട്ട് മുമ്പ് ഒരു സ്ത്രീ അവരുടെ വേറൊരു സ്ത്രീയുടെ വീട്ടിൽ ജോലിക്ക് എന്ന് വെച്ചാണ് ലാസ്റ്റ് മാല അവരെ കണ്ട് മറന്നു വെച്ചതാണ്. പക്ഷെ ഇവരൊരു രാത്രി മുഴുവൻ പിടിച്ച്, ഷിബിലിക്ക് ഓർമ്മയുണ്ടാ, ഞാൻ വിളിച്ചവരോട് നേരിട്ട് സംസാരിച്ചാണ്, രാത്രി മുഴുവൻ പിടിച്ച് അവരെ എന്ത് ചെയ്തു. ഇനി ഇതൊക്കെ പൊങ്ങി വരുമ്പോഴും ഷിബിലി ഒരു കാര്യം കൂടി ചിന്തിക്കണോട്ടാ. അതെന്താണെന്നറിയാമോ? ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ ഇതൊക്കെ നമ്മൾ അറിയുന്നത് സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന ആളുകളാണ്. ഇപ്പം മണ്ഡലം പ്രസിഡന്റ്, അല്ലെങ്കിൽ ഇപ്പം ഈ കഴിഞ്ഞ ദിവസം വന്നേക്കണത് ഒരു ഹോട്ടൽ മുതലാളി, മനസ്സിലായ? മറ്റത് ഈ പറയുന്ന പോലെ ഒരു SFIയുടെ നേതാവ്, ഇവർക്കൊക്കെ മാത്രമേ ഉള്ളൂ. ഷിബിലി ഒരു കാര്യം അങ്ങോട്ട് മനസ്സിലാക്കിക്കോ, ഈ എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കിക്കോ, ബ്ലാക്ക് എന്ന് പറഞ്ഞ സിനിമയുണ്ട്, കണ്ടിട്ടുണ്ടെങ്കിൽ? ആ ബ്ലാക്ക് എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു പാവം മനുഷ്യൻ തേക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണിനെയും ഈ പറഞ്ഞ പോലെ പ്രണയിച്ച് കല്യാണം കഴിച്ചു വരുന്നൊരു പയ്യൻ്റെ, വളരെ ഗംഭീരനായിട്ടുള്ളൊരു നടനാണ് അത് അഭിനയിച്ചേക്കണം. ആ ബ്ലാക്ക് എന്ന് പറഞ്ഞ സിനിമയിൽ ഇവൻ ഈ പറഞ്ഞ പോലെ തേപ്പുകാരനായിട്ട് അഭിനയിക്കുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ വേറൊരു പ്രതിയെ കിട്ടണമെന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അവനെ പിടിച്ചങ്ങോട്ട് പ്രതിയാക്കി എന്ത് ചെയ്യാണ്, ഇടിച്ച് കൊന്നുകളയാണ്. കൊന്നുകളയുമ്പോഴത്തേക്കും മമ്മൂട്ടി എന്നിട്ട് പറയുന്നൊരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് എന്താണെന്നറിയാമോ?
ഏത് നഗരത്തിലും ശാപമായിട്ടെന്നാണ് ഇതുപോലെ ഊരും പേരും അറിയാത്ത ജീവിക്കാൻ ഈ പറഞ്ഞ പോലെ പിഴക്കാനും വേണ്ടി ജീവിതകാലം മുഴുവൻ പണിയെടുത്ത് നരകിക്കാൻ വേണ്ടി വരുന്ന കുറേ പേരുണ്ടാവും. അഡ്രസ്സുമില്ല, ഒന്നുമില്ല. നിങ്ങൾക്കവരെ എന്ത് വേണമെങ്കിലും എന്ത് ചെയ്യാം.
ചെയ്യാം.
അപ്പം അവർക്കൊക്കെ ഇത് എന്തോരം കിട്ടുന്നുണ്ടാവും ഷിബിലി? ഒന്ന് ആലോചിച്ച് നോക്ക്, അവർക്കൊക്കെ എന്തോരം. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ചില സങ്കടങ്ങളാണത്. എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കടവന്ത്ര ജംഗ്ഷനിൽ വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ പുറത്ത് വന്നിട്ടുള്ള ഒരു ലോറീനെ ഒരു കണ്ടക്ടർ എന്ത് ചെയ്യുന്നത്, ഒരു പോലീസുകാരൻ പിടിച്ച് എന്ത് ചെയ്യുന്നു, കർണക്കുറ്റിയിട്ട് അടിക്കുന്നത്. ഒരു ഹൈവേയിലൂടെ നമ്മൾ പോകുമ്പോഴത്തേക്കൊന്ന് വന്നിട്ടുണ്ടെങ്കിൽ പിച്ച് ചോദിക്കാൻ വന്ന ഒരു സ്ത്രീയോട് ഈ പറഞ്ഞ പോലെ കാറിൻ്റെ ബാക്കിലിരുന്ന് ഒരുത്തൻ ഈ പറഞ്ഞ പോലെ ചെറുതായിട്ടൊന്നും എന്ത് ചെയ്യുന്നത്, അവരോട് മോശമായി പെരുമാറുന്നത്, റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോഴും എനിക്ക് സങ്കടമാണ്. ഏതാണ്ട് 10 കൊല്ലം മുമ്പ് കണ്ടതായിരിക്കും ഞാൻ. അപ്പോൾ ഇങ്ങനെയുള്ള എന്തോരം ആളുകളോട് ഇവർ മോശമായി പെരുമാറുന്നുണ്ടാവും എന്ന് നിങ്ങളെപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അതിൻ്റെയൊക്കെ ഒരൊറ്റ കാര്യമുള്ളൂ, ഈ സേനക്കകത്ത് 62,000 പേരുടെ ഈ സേനക്കകത്ത് നിന്ന് ഞങ്ങൾ എന്ത് മോശപ്പെട്ട കാര്യം ചെയ്താലും ഞങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്നതും ഞങ്ങൾക്ക് ഈ പറയുന്ന പോലെ എന്ത് ചെയ്യും, സമ്മാനങ്ങളും പാരിതോഷികങ്ങളും കൂടാതെ ഞങ്ങൾക്ക് എന്ത് ചെയ്യും, വലിയ തോതിലുള്ള മറ്റേ ഇൻക്രിമെൻറ്റുകളും അതുപോലെ തന്നെ സ്ഥാനങ്ങളും കിട്ടുമെന്ന് പറയുന്ന കാര്യം കൊണ്ടാണ്. ഇത് ജനത്തിന് ബോധമുണ്ടായി ജനം ചോദ്യം ചെയ്യുന്ന കാലം വന്നാൽ, നമ്മളെ കുറേ കൂടി ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിലേക്കൊക്കെ വന്നാൽ നമ്മുടെ കൂടെ ഉദയകുമാർമാരൊന്നും ഉണ്ടാവില്ല. അതാണ് ഇതിൻ്റെ വാസ്തവം. അല്ലെങ്കിൽ പിണറായി വിജയനാണെങ്കിലും ഈ 2005 ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് ഉദയകുമാർ. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കാലത്തും ഇതുണ്ടായിട്ടുണ്ട്, മറ്റു കാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഗവൺമെൻറ്റുകൾ മാറി മാറി വന്നാലും അവരെല്ലാം തന്നെ എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്, പ്രൊട്ടക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ചെയ്യും.
ഞാനിപ്പോഴും 100% ഉറപ്പിച്ചു പറയാം, ഈ തൃശ്ശൂരിലെ സുജിത്തിനെ ഇടിച്ചിട്ടുള്ള പോലീസുകാർ, ആ പോലീസ് കോൺസ്റ്റബിൾമാർ ചിലപ്പോൾ എന്ത് ചെയ്യുമായിരിക്കും, സർവീസിൽ നിന്ന് പിരിച്ചുവിടായിരിക്കും. പക്ഷേ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ച ഒരു ഉദ്യോഗസ്ഥനും UDF government വന്നാലും VD Satheesan മുഖ്യമന്ത്രി ആയാലും എന്ത് ചെയ്യാൻ പോണില്ല, പിരിച്ചുവിടപ്പെടാൻ പോകുന്നില്ല. വാസ്തവം അതാണ്.
സാർ ഇപ്പോൾ ഇവിടെ പറഞ്ഞു UDFൻ്റെ കാലത്ത് ഉദയകുമാർ എന്ന ആൾക്കും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് വിശദീകരിക്കാമോ?
അതൊരു ഗംഭീര കേസാണ്. ഷിബിലി ചോദിച്ചു തന്നെ എന്താണെങ്കിലും 2005 സെപ്റ്റംബർ 27-ന് പകൽ 2 മണിക്കാണ് ഇയാളെ ഈ പറയുന്ന പോലെ ശ്രീകണ്ഠേശ്വരം പാർക്കിൽ നിന്ന് ഈ ഉദയകുമാറിനെ എന്ത് ചെയ്യുന്നത് ഷിബിലി, പിടിക്കുന്നത്. ഒരു ഫോർട്ട് സ്റ്റേഷനിലെ CI ആണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹത്തിൻ്റെ നേതൃത്വം സാബു, ആ സാബുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക സ്ക്വാഡാണ് ഇദ്ദേഹത്തെ പിടിക്കുന്നത്. പിടിക്കുന്നു. ഇയാളൊരു മോഷണം നടത്തിയെന്ന് പറഞ്ഞാൽ പിടിക്കുന്നത്. ഇയാൾ ആക്രിക്കടയിലെ സ്റ്റാഫാണ്. ആ ആക്രിക്കടയിലെ സ്റ്റാഫിനെ പിടിക്കുന്നു. ഇയാളെ ഭയങ്കരമായിട്ട് ഭേദ്യം ചെയ്യുന്നു. ഇരുമ്പ് പൈപ്പ് കൊണ്ടിട്ട് എന്ത് ചെയ്യുന്നു, ഇയാളെ അടിക്കുന്നു, തുടയിലടിക്കുന്നു. ഇങ്ങനെ വളരെ വലിയ തോതിൽ മൃഗീയമായ പൈശാചികമായിട്ടുള്ള ഭേദ്യം ചെയ്യലിൽ ഇയാൾ മരിച്ചു പോകുന്നു. ഈ മരിച്ചു പോകുന്നു എന്ന് പറഞ്ഞാൽ മരിച്ചതിന് ശേഷവും എന്താ ചെയ്തതെന്ന് കൂടി നമ്മുടെ ജനം അറിയണം. മരിച്ചതിന് ശേഷം ഇവരൊക്കെ കൂടി ഗൂഢാലോചന നടത്തിയിട്ട് ഈ കേസ് ഒരു കള്ളക്കേസ് ഉണ്ടാക്കുന്നു. ആ കള്ളക്കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം രാത്രിയാവുമ്പോഴാണ് ഇവനെ ഈ പറയുന്ന പോലെ മർദ്ദിച്ച് അവശനായ നിലയിലാണ് കസ്റ്റഡിയിലെടുത്തത് എന്ന് പറയുന്നൊരു കേസ് ഉണ്ടാകുന്നു. ഒരു FIR ഇടുന്നു. ASI Raveendran നായരും ഹീരാലാലിനും ഒക്കെ എന്ത് ചെയ്യുന്നു, ഈ FIR കൈമാറുന്നു. റൈറ്റർ മധുസൂദനെ ഭീഷണിപ്പെടുത്തി എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പോലെ അറസ്റ്റ് കാർഡ് ഇടിയിപ്പിക്കുന്നു. ഇങ്ങനെ ഒരു കേസ്, അതായത് ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. സ്വന്തം കൈ കൊണ്ട് ഒരാൾ മരിച്ചുപോയി എന്ന് പറയുമ്പോൾ നമുക്ക് തല്ലിയിട്ട് മരിച്ചുപോയതാണെന്ന് വേണമെങ്കിൽ പറയാം അബദ്ധത്തിന്. പക്ഷെ അങ്ങനെ പോലുമല്ല. അതിനുശേഷം പോലും ഇവരെന്ത് ചെയ്യുന്നു, വളരെ ഗൂഢാലോചന നടത്തി കൃത്യമായിട്ടുള്ളൊരു കേസ് എന്ത് ചെയ്യുന്നു, ചാർജ് ചെയ്യുന്നു. ഈ കേസ് ചാർജ് ചെയ്തതിന് ശേഷം ഈ പീഡനത്തിൽ ഉപയോഗിച്ച ആയുധങ്ങളൊക്കെ തന്നെ മാറ്റുന്നു. ഇങ്ങനെ എല്ലാ തരത്തിലും തെളിവ് നശിപ്പിക്കൽ നടത്തുന്നു. ആ തെളിവ് നശിപ്പിക്കൽ നടത്തിയതിന് ശേഷം 2005 ഒക്ടോബർ 5-ന് ഈ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നു. ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിട്ടും ഒരു ഇഞ്ച് മുന്നോട്ട് പോയില്ല. 2007 ഒക്ടോബർ 17-ന് കൃത്യമായി പറഞ്ഞാൽ CBI ഏറ്റെടുക്കുന്നു കേസ്. ആ CBI ഏറ്റെടുത്തതിന് ശേഷം വിചാരണക്കിടയിൽ നിരവധി സാക്ഷികൾ കൂറുമാറുന്നു. ഞാനിപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞ് ഒരുപാട് ഇതായി പോകും. നിരവധി സാക്ഷികൾ നമ്മുടെ ഏതാണ്ട് ഈ പറഞ്ഞ പോലെ മറ്റേ ഇവർ പീഡിപ്പിക്കപ്പെട്ട, അതായത് നടി മറ്റേ കൊട്ടേഷൻ കൊടുത്ത കേസുണ്ടല്ലോ ബലാത്സംഗത്തിന്, അതിൽ എന്താ കൂറുമാറുന്ന പോലെ ആളുകളൊക്കെ കൂറുമാറുന്നു. ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് ഈ പറയുന്ന പോലെ ഈ പോസ്റ്റ്മോർട്ടത്തിൽ ഇതിൻ്റെ ഭീകരത പുറത്തേക്ക് വന്നു. അതായത് മർദ്ദനം നടത്തിയതിൻ്റെ ഭീകരത പുറത്തേക്ക് വന്നു. ഇതിൽ ഈ പറയുന്ന പോലെ DCRBയിൽ ഇപ്പം DYSP ആയിട്ടിരിക്കുന്ന ജിതകുമാറിനും അതുപോലെ തന്നെ SP ആയിട്ടുള്ള, അതായത് നാർക്കോട്ടിക്സിൻ്റെ SP ആയിട്ടാ ശ്രീകുമാർ, അദ്ദേഹത്തിനും എന്ത് ചെയ്യുന്നു, 2015 ജൂലൈ 18-ാം തീയതി എന്ത് ചെയ്യുന്നു, വധശിക്ഷ വിധിക്കുന്നു. ഈ വധശിക്ഷ വിധിച്ചതിന് ശേഷം ഈ പറയുന്ന പിന്നീട് ഇപ്പം എന്ത് ചെയ്തിരുന്നു, ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ വിധിയിൽ അവരെല്ലാവരെയും തന്നെ കുറ്റവിമുക്തരാക്കിയിരിക്കുന്നു. അവരെല്ലാവരും വീണ്ടും സർവീസിൽ കയറി നമ്മൾ എന്ത് ചെയ്യുന്നു, പൊതുജനത്തിൻ്റെ സുരക്ഷ നോക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, അവർ സേവനം അനുഷ്ഠിക്കും. ഇതാണ് ഉദയകുമാറിൻ്റെ കേസെന്ന് പറയുന്നത്. പിന്നെ ഈ സ്ക്രാപ്പ് കടയിൽ ജോലിക്കാരനായിരുന്ന അവൻ്റെ കൈ കെട്ടാൻ വേണ്ടി ഉപയോഗിച്ച തോർത്ത്, ചൂരൽ, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും മാറ്റിയിരിക്കുന്നു. ഞാൻ തിരിച്ച് നിങ്ങളോട് ചോദിക്കുന്നു, ഈ പറയുന്ന ഉദയകുമാറിൻ്റെ അമ്മ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നെഞ്ചുപൊട്ടി അവർ ചോദിക്കുന്നൊരു ചോദ്യം, എൻ്റെ മകനെ അവർ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയതാണ്, പിന്നെ അവനെ അവിടെ വെച്ച് മരിച്ചു പോയതിൽ, അവനെ കൊന്നതിൽ ഇവരാരും കുറ്റക്കാരല്ലെങ്കിൽ പിന്നെ അവനെ ആരാണ് കൊന്നത് എന്നാണ് സമൂഹത്തോട് ചോദിക്കുന്നത്. പക്ഷേ 2005 കഴിഞ്ഞ് മറ്റേ 2020 കൊല്ലം കഴിയുമ്പോഴേക്ക് ഷിബിലി നമുക്ക് ആ വേദനയൊന്നും എന്ത് ചെയ്യൂല, ഉണ്ടാവില്ല. മനസ്സിലായി? വേദനയൊന്നും നമുക്കുണ്ടാവില്ല. പിന്നെ ഇപ്പം സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ക്യാമറ വെക്കാൻ പറഞ്ഞിട്ടുണ്ട് ഷിബിലി. അതുകൊണ്ട് ഈ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുന്നു. എന്നിട്ട് പോലീസ് സ്റ്റേഷനുകളിൽ ക്യാമറ ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്.
മനസ്സിലായി? അതായത് എന്ത് ചെയ്യാൻ, എങ്ങനെ ഇതിനെ മറികടക്കാം എന്നുള്ള വലിയ പരിശ്രമത്തിലാണ്. ഇത് മാറണമെങ്കിൽ ഞാൻ ഒരൊറ്റ ഒന്നുകൂടി അടിവരയിട്ട് പറയുന്നു, ഈ കുറ്റവാളികളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ തീരുമാനിച്ച ഉദ്യോഗസ്ഥർ, അവരുടെ മനസ്സെന്തായിരിക്കും? അതായത് ഇത്ര ക്രൂരമായി ഒരുത്തനെ ഇടിക്കുന്നത് കണ്ടിട്ടും എന്ത് പണിയാണ് നീ കാണിച്ചതെന്ന് ചോദിച്ച് അവനൊരു ഈ പറയുന്ന പോലെ ഒരു ജില്ലക്കപ്പുറത്തേക്ക് പോലും ട്രാൻസ്ഫർ കൊടുക്കാത്ത ഒരു പോലീസ് മേധാവികളുടെ മനസ്സെന്തായിരിക്കും? അപ്പോൾ അത്തരത്തിലുള്ള മേധാവികൾ നമ്മൾ ഈ പറയുന്ന പോലെ വർഗസ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? അവരെ സംരക്ഷിക്കുന്ന കാലത്തോളം പിണറായി ഇരുന്നാലും വി ഡി സതീശൻ ഇരുന്നാലും രമേശ് ചെന്നിത്തല ഇരുന്നാലും ഇനി കെ സുരേന്ദ്രൻ ഇരുന്നാലും ഈ സിസ്റ്റം ഇവിടെ തുടരും. ഇതിനോട് കൃത്യമായി റിയാക്ട് ചെയ്യാൻ നമ്മുടെ ജനങ്ങൾക്ക് കഴിയാത്തിടത്തോളം കാലം, നമ്മൾ താൽക്കാലികമായിട്ടുള്ള വൈകാരിക പ്രകടനങ്ങൾക്കപ്പുറത്ത് ഇതിന്റെ സൊല്യൂഷൻ നോക്കാത്തിടത്തോളം കാലം ഇത് തുടർന്നുകൊണ്ടേയിരിക്കും.